ഇപ്പം ഞാൻ നിൽക്കണത് ഒരു മയ്യത്ത് വാങ്ങാനും ബാക്കിയുള്ള ആൾക്കാർ നിൽക്കുന്നത് ഒരു ജനിച്ച സന്തോഷം. രണ്ടും പല രീതിയിലുള്ള ആൾക്കാരാണ് ലേബർ റൂമിൻ്റെ മുന്നിൽ.
വളരെ സങ്കടപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഷെമി ഷെഫി tt family അവരുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ട് അവരൊരു വീഡിയോ ചെയ്തു. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ പോലും ഇയാൾ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. ആളിതിന് പറഞ്ഞൊരു മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ടാകും കുഞ്ഞ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നത് അറിയാൻ എന്നുള്ളത്. ഇനിയും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ സ്വകാര്യത അത് നിങ്ങളുടെ മാത്രമായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ കുടുംബം നല്ല വൃത്തിക്ക് പോവുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ചെകുത്താനിൽ വിശ്വസിക്കണമെന്ന് ഞാൻ നിങ്ങളുടെ വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്. അതെ, നിങ്ങൾക്ക് പ്രാക്ക് കിട്ടാൻ 100% സാധ്യതയുണ്ട്. അത്ര പ്രായമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത്ര അധികം ഹേറ്റേഴ്സ് ഉണ്ടാകും. അവർക്ക് ജനിക്കേണ്ടിയിരുന്ന കുഞ്ഞ് മരണപ്പെട്ടു. ഓക്കെ, നമ്മളെല്ലാവരും അത് മനസ്സിലാക്കി. ഇത്ര പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ, ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകും, അതിന്റെ ഭാഗമായിട്ട് ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു. അങ്ങനെ മാത്രം കാണേണ്ടിയിരിക്കുന്ന ഒരു വിഷയത്തെ വീണ്ടും ആ ഒരു കാര്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നു. അതിന്റെ കമന്റുകൾ ഞാൻ വായിച്ചു തരാം. ആദ്യം നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഫാമിലിക്ക് വേണ്ടി, ആ ഒരു മരണപ്പെട്ട കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ദുവ ചെയ്യുക. നമുക്ക് നോക്കാം.
എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളൊക്കെ, കുറേ ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കുന്നാണ് വിചാരിക്കുന്നത്. ഞാൻ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുള്ളൊരു സാഹചര്യത്തിലൊന്നും അല്ല. പക്ഷേ വീട്ടിലുള്ള ആൾക്കാരും പിന്നെ എല്ലാവർക്കും ഇങ്ങനെ പറയുക, ഇങ്ങനെ റൂമിൽ തന്നെ നിന്നിട്ട് എന്താ കാര്യം, കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് ഇറങ്ങ്, പുറത്തൊക്കെ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് എന്താ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം നമുക്കിപ്പം എൻ്റേതായിട്ടുള്ള പരിപാടികളും ചിലവുകളും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ നടന്നു പോകണ്ടേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല, എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ, ഇതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു മരണം പോലും നിങ്ങൾ വിറ്റ് കാശാക്കുന്നു എന്ന് കമന്റ് ബോക്സിൽ കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ കിടക്കുന്നതും. അത്ര അധികം ആളുകൾ അത് തന്നെ കമന്റ് ഇടുകയാണ്. നിങ്ങൾ പറഞ്ഞു നിങ്ങളോട് പല ആളുകളോടും ചോദിച്ചു, മെസ്സേജ് അയച്ച് കമന്റ് ഇട്ടു, അവർക്കുള്ള മറുപടിയാണ് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അവരുടെ മറുപടികളിൽ പലതും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇതിൽ ഹോസ്പിറ്റലിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഞാനില്ലേ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. ഞാൻ അപ്പോൾ കുറേ ആൾക്കാർ വരുന്ന, കുറേ കുട്ടികളായിട്ട് ഞാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പ്രസവിച്ച കുട്ടിനെ ആയിട്ട് പ്രസവിച്ചിട്ട് മുട്ടായിയൊക്കെ ആയിട്ട് കൊണ്ട് തരിക. അപ്പം നമ്മൾ ശരിക്ക് മയ്യത്ത് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് പോലെടുത്ത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ പോലെടുത്ത് മുട്ടായി വാങ്ങി കഴിക്കുക. അപ്പോൾ ആ സത്യം പറയുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ ഞാൻ ലേബർ റൂമിൻ്റെ മുന്നിൽ ഞാൻ സത്യത്തിൽ എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരുന്നത് വരെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും സന്തോഷത്തിലിരിക്കണ പോലെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അറിവിൽ.
തീർച്ചയായിട്ടും പ്രസവം കാത്തു നിൽക്കുന്ന ആളുകൾ, കുറേ ആളുകൾ ഓൾറെഡി ഈ റിസൾട്ട് കിട്ടി, ഒരു മരിച്ച കുഞ്ഞിനെയാണ് തൻ്റെ ഭാര്യ പ്രസവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ തൻ്റെ മകൾ പ്രസവിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ പൂർണ്ണ ആരോഗ്യവാൻ ആരോഗ്യവതിയായിട്ടുള്ള തൻ്റെ കുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവിടെ സന്തോഷത്തിന്റെ മാത്രമല്ല സങ്കടത്തിന്റെ നിമിഷങ്ങളുണ്ട്.
ഷെമിൻ്റെ കൂടെയുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ ഞാൻ വേഗം ഓടി ചെന്നപ്പോൾ പറഞ്ഞ് പ്രസവിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നേരം ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും
ഓക്കെ, സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാം നിങ്ങളുടെ ആ ഒരു കുട്ടി മരിച്ചുകൊണ്ട് തന്നെയാണ് പുറത്തേക്ക് വരിക എന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെതായ വിഷമം നിങ്ങൾക്കുണ്ടാകും, നിങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടാവും, മറ്റുള്ള ആളുകൾക്ക് അത് അറിയില്ല. പിന്നെ പല ആളുകളും ഇയാൾ സോഷ്യൽ മീഡിയ യൂട്യൂബിലൊക്കെ കണ്ട് അറിയുന്ന ആളുകൾ നിരന്തരമായിട്ട് ആളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു, എന്താണ് എന്താണ് എന്നൊക്കെ ചോദിച്ച് ശല്യം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. നിരന്തരമായിട്ട് നിങ്ങൾ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിട്ട് ആ വീഡിയോയിൽ കൃത്യമായിട്ട് ആ ഒരു റിസൾട്ടിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ടിട്ടിട്ട് നിങ്ങൾ വീണ്ടും പ്രാക്ക് വാങ്ങിക്കൂട്ടുന്നില്ലേ എന്നൊരു സംശയം.
പ്രസവിച്ചെന്ന് പറഞ്ഞ് ഞാനവിടെ കയറി ചെന്ന് നോക്കുമ്പോൾ സാധാരണ ഒരു കുട്ടി, ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ഒരു കുട്ടിയാവുമെന്ന് വിചാരിച്ചില്ല. സാധാരണ നമുക്ക് അങ്ങനെ ഫീലിങ്സോ അങ്ങനൊന്നും ഞാൻ വിചാരിക്കില്ല. അങ്ങനെ ബേജാറൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കയറി കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു കുട്ടി ഇങ്ങനെ കിടക്കണ മരിച്ചെടുക്കണ്.
അതായത് 7 മാസത്തോളം പ്രായമായല്ലോ, അപ്പൊ കുട്ടിക്ക് ബോഡി വളർച്ച വന്നിട്ടുണ്ടാവും. സ്കാനിങ്ങിൽ തന്നെ പലതവണ കുട്ടിയുടെ ശരീരത്തിൽ ഭാഗങ്ങളിൽ വളർച്ച കുറവുണ്ട് എന്നൊക്കെ നിങ്ങൾ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന പോലെയാണ്. വളരെ സ്വകാര്യമായിട്ട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന വിഷയങ്ങളൊക്കെ ലോകം മുഴുവൻ നിങ്ങൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം.
വണ്ടി കൊണ്ടുപോയി, ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയി, ഞാൻ തന്നെ കബറിൽ വെച്ച്.
നമ്മൾ എത്ര പറഞ്ഞാലും ആ ഒരു സമയം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്. അത്രയധികം വിഷമം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ അതും ഒരു വീഡിയോ ആക്കി ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അത് കൂടുതൽ നിങ്ങളുടെ ഹേറ്റേഴ്സിനെ വളർത്താനൊരു കാരണമാവുകയും നിങ്ങൾക്ക് വേണ്ടി ദുവ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ പ്രാകുന്ന ആളുകളുടെ എണ്ണം കൂടുകയും ചെയ്യുന്നുള്ളതാണ്. എനിക്ക് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ എന്തിനാണ്, ഫാമിലി വ്ളോഗേഴ്സിനോടാണ് പറയാനുള്ളത്, എന്തിനാണ് യൂട്യൂബ് ഒരു പ്രസവ വാർഡാക്കി മാറ്റുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണമുണ്ട്? സാമ്പത്തിക ഗുണമുണ്ട്. പക്ഷേ അത്രയധികം ജനങ്ങളുടെ സ്നേഹവും അതുപോലെ തന്നെ വെറുപ്പും പ്രാക്കും നിങ്ങൾ വാങ്ങുന്നുണ്ട് ഈ വിഷയത്തിൽ. വളരെ സ്വകാര്യമായ നിമിഷങ്ങളാണ്, അത് ഉള്ളിൽ തന്നെ ഇരിക്കേണ്ട, നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ ആസ്വദിക്കേണ്ട ആ ഒരു സ്നേഹത്തെയും വാത്സല്യത്തെയും ജനങ്ങളുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിമ്പളം, ശമ്പളം, പണമുണ്ടാക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ആ പണം മറ്റൊരു രീതിയിലൂടെ പോവുകയും അത് ശരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളൊരു വലിയ ഉദാഹരണം ഇത്രയും ആളുകളാണ്. ഗർഭിണിയായതിനു ശേഷം നിങ്ങൾ പ്രഹസനം കുറച്ച് കൂടുതലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും ദുവ ചെയ്യുക, പ്രാർത്ഥിക്കുക. കാരണം എനിക്ക് ആ ഒരു വീഡിയോ ഞാൻ കണ്ടിന്യൂസ് ആയി കണ്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ ഇടയിൽ സംസാരിക്കുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ എൻ്റെ വിഷമം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റാത്തത്.
ഈ സ്കാനിങ്ങിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മൂക്കിനെന്തോ നീളക്കുറവ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ പ്രസവിച്ച കുട്ടിക്ക് സത്യത്തിൽ ഞാൻ കണ്ട സമയത്ത് ഐശുവിനൊക്കെ പോലെ തന്നെ, ഐശുവിൻ്റെയൊക്കെ ചെറുപ്പത്തിലുള്ള ആ രൂപമല്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഒന്നും ഒരു കുഴപ്പമില്ലാതെ അടിപൊളി ഒരു കുട്ടിയായിരുന്നു. നല്ലൊരു കുട്ടി. സാധാ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രസവിച്ച് അങ്ങോട്ട് കയറുന്ന സമയം ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരാളല്ല ഞാൻ കണ്ട്. ഞാൻ വിചാരിച്ചു ഇത്ര വലുതൊരു കുട്ടിയായെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ
അദ്ദേഹം ഈ കുട്ടി മരിച്ചു എന്നുള്ള കാര്യം ഓൾറെഡി അറിഞ്ഞ് ലേബർ മുറിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓൾറെഡി മൈൻഡ് സെറ്റാണ്, മരിച്ചൊരു കുട്ടിയാണ് വരുന്നത്. അപ്പം മൈൻഡ് സെറ്റായി ഇരിക്കുന്ന സമയത്ത് വിഷമല്ല, നമുക്കൊരു കൗതുകം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. പക്ഷെ ആ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അത് അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായ കുഞ്ഞിന്റെ അതേ രൂപസാദൃശ്യത്തോട് കൂടിയിട്ട് ഒരു അതേ കുഞ്ഞിന്റെ ഒരു ചെറിയ രൂപം പുറത്ത് വന്നു. അപ്പോഴാണ് ആൾക്ക് അതിന്റെ വിഷമം അത്ര ഡീപ്പായിട്ട് കിട്ടുന്നത്. ഒരു കുഞ്ഞാണ് വന്നിട്ടുള്ളത് എന്നുള്ള ബോധം അപ്പോഴാണ് ആൾക്ക് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ വിഷമം അദ്ദേഹത്തിന് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു കുഞ്ഞിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഉണ്ടായ ആ ഒരു അനുഭവത്തെക്കുറിച്ച് ആൾ പറയുന്നുണ്ട്, വിങ്ങുന്നുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അതിലുപരി ഫാമിലി വ്ളോഗേഴ്സിലുള്ള ഒരു സ്ത്രീ ആ ഒരു പ്രഗ്നന്റ് ആവുന്ന സമയം തൊട്ട് ആ ഒരു കുട്ടിയുടെ ചോറൂണ്, ചരട് കെട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എത്തി ആ കുട്ടിക്ക് ഒരു 10-15 വയസ്സായി അതിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നത് വരെ നമ്മൾ അത് തന്നെ കണ്ടുകൊണ്ടിരിക്കണം. നമ്മളല്ല, കുറെ ആളുകളുണ്ട് മറ്റുള്ള ആളുകളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാനും അറിയാനും മാത്രം താല്പര്യമുള്ള ആളുകൾ. അവരാണ് ഇവരെ വളർത്തിയെടുക്കുന്നത്. ലക്ഷക്കണക്കിന് വ്യൂ ആണ്. നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാൽ മനസ്സിലാവും.
ലേബർ റൂമിൽ നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും സന്തോഷത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ തോന്നരുത്. ഇനി ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇനിയൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിലൊന്നും ഇനി മുട്ടായിയൊക്കെ കൊടുക്കണ അത് ഞാനിങ്ങനെ ചിന്തിക്കുക, ഓരോരുത്തർ ഓരോ സന്തോഷം പങ്കിടുമ്പോൾ അവിടെ ദുഃഖമുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെ ഒരുപാട് പാഠങ്ങളും അതിൽ നമുക്ക് പഠിക്കാൻ പറ്റി. ഇപ്പോൾ എനിക്കുള്ള എക്സ്പീരിയൻസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനും പറ്റി. ഇപ്പോൾ വേറെ ആരും എല്ലാവരും ചിന്തിക്കുക അങ്ങനെയല്ലേ, ലേബർ റൂമിൻ്റെ മുന്നിൽ എല്ലാവരും സന്തോഷത്തിലിരിക്കുകയാണ്.
ഇനിയൊരു കുഞ്ഞുണ്ടാവുകയാണ് എങ്കിൽ നമ്മൾ ആർക്കും മിഠായി വാങ്ങിക്കൊടുക്കില്ല എന്നൊരു വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തിനാ വെറുതെ, ഓൾറെഡി ആൾക്ക് പ്രാക്ക് കിട്ടിക്കൊണ്ടിരിക്കുക, ആളത് മനസ്സിലാക്കുന്നില്ല. ഞാൻ കുറച്ച് കമന്റ് വായിച്ചുതരാം. ഇനിയെങ്കിലും ടെസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. കരിങ്കണ്ണ് എന്നൊരു സംഭവമുണ്ട്. മനുഷ്യനെ ഖബറിലെത്തിക്കും, ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും. ഇസ്ലാമികമായി കുറച്ച് അച്ചടക്കം പാലിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് ചുറ്റുമുള്ളവർക്ക് അസൂയ കാണും. പടച്ചവൻ ഇനി പരീക്ഷിക്കാതിരിക്കട്ടെ. സ്വാലിതായ സന്താനങ്ങളെ തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനിയും ഒരു ട്രൈ ആവശ്യമാണോ? സ്വയം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ സ്ത്രീക്ക് അത്ര പ്രായമുണ്ട്, അവർക്ക് അത്രയധികം ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവും. അതിപ്പോ ഡോക്ടേഴ്സ് പറയുന്നത് കഴിഞ്ഞ വീട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തി, ഇനി പറയണ്ടല്ലോ. ഭാര്യയെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രഗ്നന്റ് എന്ന് നാണമില്ലാതെ വിളിച്ചു പറയുന്ന അവളുടെ എല്ലാം പുറത്ത് അന്യ പുരുഷന്മാർ ആസ്വദിക്കുന്നു. യൂട്യൂബ് ഖബറിൽ വന്ന് രക്ഷിക്കില്ല. നിങ്ങൾക്ക് ഇത് അല്ല, ഇതിന്റെ അപ്പുറവും റബ്ബ് തരും. അള്ളാഹുവിനെ മറക്കരുത്. പല ആളുകളും പറയും ഇത് തന്നെ ഒരു ഇസ്ലാമിക് രീതിയിൽ സംസാരിക്കുന്നത് എന്നുള്ളതൊക്കെ. ഇവര് ആ ഒരു രീതിയിലാണ് ജീവിച്ചു പോകുന്നതെന്ന് അവകാശപ്പെടുന്നവരും അതേ രീതിയിൽ സംസാരിക്കുന്ന ആളുകളുമായതുകൊണ്ട് തന്നെയാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അവരുടെ കമന്റുകളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അതിനെ വേറൊരു രീതിയിൽ നിങ്ങൾ കാണേണ്ട. വിശ്വാസികളാണ് എന്ന് പറയുന്ന tt family, അവർക്കുള്ള മറുപടി ചിലപ്പോൾ ഈ രീതിയിലാവാം, അത്രേ ഉള്ളൂ. ഇനി ഇജ്ജ് അടങ്ങിക്കോ, എന്തിനാ ഈ വയസ്സാം കാലത്ത് അതിനെ ഗർഭിണിയാക്കുന്നത്? അത് നേരത്തെ പറഞ്ഞു, ഇനിയൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ എന്നൊരു കാര്യം പറഞ്ഞു, അതിനുള്ള മറുപടിയാവും. യൂട്യൂബ് ചാനൽ ഇനിയും വളരേണ്ടേ? വളർന്ന് ഒരുപാട് പന്തലിച്ചല്ലോ. ഇനിയെങ്കിലും വിറ്റ് കാശാക്കുന്ന പരിപാടി നിർത്തിക്കൂടെ? പടച്ചോൻ വലിയവനാണ്, മറക്കാതിരിക്കുക. കേട്ടില്ലേ? ഒന്നും വിചാരിക്കല്ലേ, പക്ഷേ നിങ്ങളുടെ കളി കുറച്ച് കൂടിപ്പോയിരുന്നു. അള്ളാനെ മറന്ന് ആരും കളിച്ചൂടാ. നിങ്ങളൊക്കെ കുറെ പഠിക്കാനുണ്ട്. ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രഹസനം നിർത്തിക്കൂടെ? റബ്ബിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒന്ന് ജീവിക്കൂ കുട്ടി. അള്ളാഹു നിങ്ങളുടെ കുടുംബത്തിനെ ഹിദായത്തിലാക്കട്ടെ. ആമീൻ. മറച്ചു വെക്കേണ്ട കാര്യം മറച്ചു വെക്കണം, അല്ലാതെ സോഷ്യൽ മീഡിയയിലും നാട്ടുകാരെയും ബോധ്യപ്പെടുത്തലല്ല വേണ്ടത്. നിങ്ങൾ കാണിച്ച ശുദ്ധ തമ്മാടിത്തരമാണ്. ആ കുട്ടി ഒരു നിരപരാധിയാണ്. അള്ളാഹു അതിന് സ്വർഗം നൽകട്ടെ. ഇനിയെങ്കിലും നല്ല ബോധത്തിൽ നിങ്ങൾ ജീവിക്കൂ എന്നുള്ളതാണ്. ഈ അവസ്ഥയിൽ പറയാൻ പറ്റില്ല എന്നറിയാം, എന്നാലും പറയാം. എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളായിരുന്നു നിങ്ങൾ കാണിച്ചു കൊണ്ടിരുന്നത്? ഇതിനൊക്കെ പടച്ചോൻ തന്ന ശിക്ഷയാണെന്ന് ഓർക്കുക. നിനക്ക് ആദ്യം അനുഭവമായിരിക്കും ഇത്, പക്ഷെ ഒരുപാട് പ്രസവിച്ച നിന്റെ വൈഫിന് അറിയില്ല ഈ സമയത്തൊക്കെ അടങ്ങിയിരിക്കണം എന്നൊക്കെ. ഇനിയെങ്കിലും നല്ലൊരു കുടുംബിനിയായിട്ട് വൈഫിനോട് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ. പറഞ്ഞത് കൊണ്ട് ഒന്നും തോന്നരുത്.
കുറെ കമന്റ് ഉണ്ട്, ഞാൻ അത്ര കമന്റ് എടുത്തിട്ടുള്ളൂ. ഒരുപാട് കമന്റ് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ടാവും. പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യം ഉണ്ടാവും. ഞാനും അത് തന്നെ പറയുന്നു, പ്രാർത്ഥിക്കുക. ആ ഒരു കുട്ടി നേരിട്ട് സ്വർഗത്തിലേക്കാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ ഈ വീട്ടുകാർ ഫാമിലി ചെയ്ത ഒരു കുറ്റം എന്നുള്ളൊരു കാര്യം ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രഗ്നന്റ് ആയ ആ നിമിഷം മുതൽ പ്രഹസനമായിരുന്നു എന്നുള്ളതാണ്. കരിങ്കണ്ണ് എന്നൊന്നുണ്ട് എന്ന് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഞാൻ വല്ലാണ്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനിയും യൂട്യൂബ് പ്രസവവാർഡാക്കാതിരിക്കുക. ഫാമിലി വ്ളോഗേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളത് കമന്റ് ബോക്സിലൂടെ ഒന്ന് പറയുക. സ്വകാര്യത സ്വകാര്യതയായിട്ട് തന്നെ വെക്കാൻ പറയണം കേട്ടോ. അല്ലാത്ത പക്ഷം അതൊരു വൃത്തികെട്ട പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കൻ ചെയ്യാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി എന്തൊക്കെ sandeep edappal signing off.